വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയും രമണൻപിള്ളയും കൂടി സഹദേവന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് എന്താ സഹദേവ കാണണം എന്ന് പറഞ്ഞതെന്ന് ഭാമ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ അങ്ങോട്ട് വന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ സത്യാമ്മയല്ലേ വേണ്ടാന്ന് പറഞ്ഞത്, അതാണ് ഇവിടെ വെച്ച് കാണാമെന്ന് പറഞ്ഞതെന്ന്. അന്നേരം പോലീസുകാർ വീട്ടിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല, എന്താണ് കാര്യമെന്ന് പറയാൻ പറയുകയാണ്. അന്നേരം ഞാനിവിടെ ചാർജ് എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ, നിങ്ങളെപ്പോലുള്ളവരെ അങ്ങോട്ട് വന്ന് കാണാറാണ് പതിവ്, നിങ്ങളൊക്കെ അനധികൃതമായി പണമിടപാട് നടത്തുന്നവരല്ലേ, പിന്നെ കുറച്ച് ഗുണ്ടായിസമൊക്കെ ഇല്ലേ, അപ്പോൾ നമുക്കൊരു പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാമെന്ന് സഹദേവൻ പറയുകയാണ്. അന്നേരം അത് മനസ്സിലായില്ല എന്ന് സത്യഭാമ പറയുന്നുണ്ട്. ഇതേസമയം സത്യഭാമയും സഹദേവനും തമ്മിൽ സംസാരിക്കുന്നത് രമണൻ പിള്ള ഫോണിൽ വീഡിയോ എടുക്കുകയാണ്. അത് സഹദേവൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. തുടർന്ന് പിന്നെ സത്യഭാമ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ അനധികൃതമായിട്ട് ഒന്നും ചെയ്യുന്നില്ല, പാവങ്ങൾക്ക് ബാങ്ക് പലിശയേക്കാളും കുറഞ്ഞ നിരക്കിൽ ഒരു സഹായം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ, അതെങ്ങനെയാണ് അനധികൃതമാകുന്നത് എന്ന് സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം പോലീസുകാർ വിചാരിച്ചാൽ അനധികൃതമൊക്കെ ആക്കാനായിട്ട് കഴിയും, പിന്നെ എനിക്കിപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, സത്യാമ്മ പിന്നെ എനിക്ക് ചോദിച്ചാൽ തരുമല്ലോ, ഇന്നാ വെച്ചോ സഹദേവാന്നും പറഞ്ഞ് അത് തരില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഞാൻ ഒരിക്കലും തരില്ല എന്ന് സത്യഭാമ പറയുകയാണ്. അന്നേരം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന രമണൻ പിള്ളയുടെ ഷർട്ടിനിങ്ങോട്ട് കുത്തിപ്പിടിച്ചിട്ട് ഞാൻ ആരാണെന്ന് പറഞ്ഞു കൊടുക്ക് പിള്ളയെന്ന് സഹദേവൻ പിള്ളയോട് പറയുകയാണ്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എന്നോട് പറയണ്ട, നീ ഇവിടെ വന്ന് കാല് കുത്തിയപ്പോഴേ നിന്നെക്കുറിച്ച് ഞാനെല്ലാം അന്വേഷിച്ചു, പിന്നെ മാസപ്പടി പിരിക്കുന്ന സമ്പ്രദായമല്ലേ, അബ്കാരി മുതലാളിമാരൊക്കെയല്ലേ നിന്റെ കൂട്ടുകെട്ട്, പിന്നെ ചൂതാട്ടവും പുറത്തു പറയാൻ കൊള്ളാത്ത കുറേ ശീലങ്ങളൊക്കെയല്ലേ, അതൊന്നും ഈ സത്യഭാമ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഭാമ പറയുകയാണ്. അന്നേരം പിന്നെ സഹദേവൻ പറയുകയാണ്, എന്നാൽ പിന്നെ സത്യാമ്മ ഒന്ന് ജീപ്പിലോട്ട് കയറിക്കേ, ഞാൻ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അനധികൃതമായി പണം കൈവശം വെച്ചതിനൊന്നുമല്ല, കഞ്ചാവ് കൈവശം വെച്ചതിനാണ് നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്, തെളിവുകളൊക്കെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാമെന്ന് സഹദേവൻ ഭാമയോട് പറയുകയാണ്. ഞാൻ വിചാരിച്ചാലും കുറച്ച് കഞ്ചാവൊക്കെ സംഘടിപ്പിക്കാനായിട്ട് പറ്റും, പിന്നെ ഏത് ഏമാന്മാരും അടിക്കുത്തിലുണ്ടെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ഊരിപ്പോകാൻ പാടാണ്, നിങ്ങളങ്ങോട്ട് കയറ് സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് ജീപ്പിൻ്റെ ബോണറ്റിൽ ശക്തിയായിട്ട് ഇടിക്കുകയാണ് സഹദേവൻ. അന്നേരം രമണൻപിള്ള പറയാണ്, സാറേ ഒരു നിമിഷം ദേ അങ്ങോട്ടൊന്ന് നോക്കിക്കേന്നും പറഞ്ഞ് സത്യഭാമ വന്ന കാറ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം ഡ്രൈവർ സീറ്റ് ഓപ്പൺ ചെയ്ത് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് സിനിമാ സ്റ്റൈലിൽ മുണ്ടൊക്കെ അങ്ങ് മടക്കി കുത്തി വിഷ്ണു നെഞ്ചും വിരിച്ച് നിൽക്കുന്നുണ്ട്. ആ വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് സഹദേവൻ ചോദിക്കുകയാണ് അതാരാണെന്ന്. അന്നേരം രമണൻപിള്ള പറയുകയാണ്, ഗുണ്ടായുസവും പണമിടപാടും പറഞ്ഞില്ലേ, അതിൽ പണമിടപാട് മാത്രമേ സത്യാമ്മയ്ക്കുള്ളൂ, ഗുണ്ടായുസം മകന് പതിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് വിഷ്ണു മോനെന്ന് രമണൻപിള്ള പറയുകയാണ് സഹദേവനോട്. തുടർന്ന് വിഷ്ണു അങ്ങ് അടുത്തേക്ക് വരുമ്പോൾ 2-3 സ്റ്റെപ്പ് പുറത്തേക്ക് വയ്ക്കുന്നുണ്ട് സഹദേവൻ. അപ്പോൾ നീയാണ് വിഷ്ണു അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സഹദേവൻ സാറ് എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. പിന്നീട് നിനക്കെന്താടാ ഇവിടെ കാര്യമെന്ന് സഹദേവൻ ചോദിക്കുമ്പോൾ അത് അങ്ങ് കാണിച്ചു കൊടുക്കട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും സഹദേവനും തമ്മിലുള്ള ഒരു ഉഗ്രൻ ഫൈറ്റ് സീനാണ്. നന്നായിട്ട് ഒരുപാട് പൊതിരെ തല്ലുകയാണ് സഹദേവനെ വിഷ്ണു. അതിനുശേഷം പിന്നെ കഴുത്തിനും കവിളിനുമൊക്കെ കുത്തിപ്പിടിച്ചിട്ട് ഇപ്പോൾ നിനക്ക് മനസ്സിലായോടാ എനിക്കിവിടെ എന്താണ് കാര്യമെന്ന് എന്ന് ബോണറ്റിലേക്കൊക്കെ സഹദേവൻ്റെ തല ചേർത്ത് വെച്ച് ഇടിക്കുകയാണ് വിഷ്ണു. അന്നേരം അങ്ങനെ തന്നെ നിന്നുകൊണ്ട് സഹദേവൻ പറയുന്നുണ്ട്, നീ ഒരു പോലീസുകാരൻ്റെ മേലാണ് കൈവച്ചിരിക്കുന്നത്, ഇതിന് ഞാൻ നിന്നോട് പകരം ചോദിക്കും എന്നൊക്കെ ആ വിഷ്ണുവിൻ്റെ ആ കയ്യിൽ പിടിയിൽ നിന്നുകൊണ്ട് തന്നെ സഹദേവൻ വിഷ്ണുവിനെ വെല്ലുവിളിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും സഹദേവനെ അടിക്കുകയാണ് വിഷ്ണു. അന്നേരം നിനക്ക് ഞാൻ കാണിച്ചു തരാമെടാന്നൊക്കെ സഹദേവൻ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ പറയുകയാണ്, അതിനൊന്നും നീ വളർന്നിട്ടില്ല, സത്യഭാമയുടെ മകൻ വിഷ്ണുവിനെ ചോര ഛർദ്ദിപ്പിക്കാനായിട്ട് നീ വളർന്നിട്ടില്ല എന്ന് ഭാമ പറയുകയാണ്. എന്നിട്ട് വീണ്ടും ഭാമ പറയുകയാണ്, ഇവിടെ രമണൻ പിള്ള വെറുതെ നിൽക്കുമായിരുന്നു എന്നാണോ നീ കരുതിയത് എന്ന് പറഞ്ഞിട്ട് പിള്ളയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് സഹദേവൻ രമ്യമായിട്ട് സത്യഭാമയോട് പൈസ ചോദിക്കുന്ന ആ വീഡിയോ സഹദേവന് കാട്ടിക്കൊടുക്കുകയാണ്. അത് കേട്ട് ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ് സഹദേവൻ. മടിശീലയിലുള്ള ഏമാന്മാരെ കൊണ്ട് ഈ സത്യഭാമയ്ക്ക് എന്താണ് കാണിക്കാൻ പറ്റുന്നതെന്ന് നീ ഒന്ന് കാണ്. നിന്റെ ദേശം വെഞ്ഞാറമൂടെന്നല്ലേ പറഞ്ഞത്, ഇനി നീ വെഞ്ഞാറമൂട് കാണില്ല, കാഞ്ഞങ്ങാടൊക്കെ ഒന്ന് കണ്ടിട്ട് വാന്നും പറഞ്ഞ് സത്യഭാമ സഹദേവനെ വെല്ലുവിളിക്കുകയാണ്. ഇത്രയും ഫ്ലാഷ് ബാക്ക് ഓർമ്മിക്കുന്നത് വിഷ്ണുവിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് സഹദേവൻ. അന്നേരവും വിഷ്ണു അങ്ങ് കുലുങ്ങി ചിരിക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് പിടിവിടുകയാണ് സഹദേവൻ. എന്നിട്ടും വിഷ്ണു ചിരിക്കുമ്പോൾ അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോടാ എന്ന് സഹദേവൻ ചോദിക്കുകയാണ്. അതൊന്നും എനിക്ക് ഓർക്കാൻ കൂടി ഇഷ്ടമില്ല സാറേ എന്ന് വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുകയാണ്. അന്നേരം അപ്പോൾ നിനക്ക് ചെയ്തു പോയതിൽ പശ്ചാത്താപം ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. അന്നേരം അതൊന്നുമല്ല സാറേ, ഞാൻ തല്ലിയതിൽ ഏറ്റവും റാങ്ക് കുറഞ്ഞ ഐറ്റം സാറായിരുന്നു. പിന്നെ ഞാനൊരു ASIയെ തല്ലിയെന്നൊക്കെ കേട്ടാൽ എൻ്റെ ഫാൻസിന് തന്നെ അതൊരു നാണക്കേടാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. അതന്നായിരുന്നു ഈ സഹദേവൻ ഇപ്പോൾ സി ആണ്. ആരുടെ പുറം തേച്ച് കൊടുത്തിട്ടായാലും കാല് തടവിയിട്ടായാലും ഈ യൂണിഫോം നേടിയെടുത്തത് അതിനുവേണ്ടി തന്നെയാണ് എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണുവിൻ്റെ ഷർട്ടിനൊക്കെ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്ത് നിർത്തുകയാണ് സഹദേവൻ. അന്നേരം അതൊക്കെ പിടിപിടിച്ചിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അപ്പോൾ അതാണ് വ്യത്യാസം. സാറ് ചോദിച്ചില്ലേ നേരത്തെ ഞാൻ ഇവരുടെയൊക്കെ ആശാൻ എങ്ങനെയായെന്ന്, അത് ഇത് തന്നെയാണ് കാരണം. ഈ സത്യഭാമയുടെ മകൻ വിഷ്ണു ആരുടെയും പുറം തേച്ച് കൊടുക്കാനോ കാല് പിടിക്കാനോ പോയിട്ടില്ല. അതാണ് സഹദേവനും വിഷ്ണുവും തമ്മിലുള്ള വ്യത്യാസം എന്ന് സഹദേവനോട് ആയിട്ട് വിഷ്ണു പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫോഴ്സിൽ നിങ്ങളെപ്പോലെ ഉള്ള കുറേ ആളുകളെ പോലെ ആയിക്കോളും ഈ വാലൊക്കെയുള്ള മണം പിടിച്ച് നടക്കുന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു കളിയാക്കുകയാണ്. അന്നേരം ഡാന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണുവിനെ പിന്നെ ഷർട്ടിനെ കുത്തി പിടിച്ചിട്ട് ഭിത്തിയോട് ചേർത്ത് നിർത്തുകയാണ്. അന്നേരം അടി തുടങ്ങാറായിട്ടില്ല സാറേ എന്ന് വിഷ്ണു പറയുകയാണ്. ഈ വിലങ്ങ് അഴിച്ചിട്ട് നമുക്ക് അടി തുടങ്ങാമെന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം വിലങ്ങ് അഴിച്ചു കൊടുക്കണമെന്ന് കോൺസ്റ്റബിളിനോട് പറയുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾ വിഷ്ണുവിൻ്റെ കയ്യിലെ വിലങ്ങ് ലോക്ക് എടുക്കുമ്പോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ആശാനെ ഒരു മയത്തിലൊക്കെ വേണം, ശരീരത്തിൽ ഒടിവും ചതവും ഒന്നും പാടില്ല, നമ്മൾ വേണമെങ്കിൽ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ചോളാമെന്ന്. അന്നേരം ചിരിച്ചുകൊണ്ട് നോക്കാം എന്ന് വിഷ്ണു കോൺസ്റ്റബിളിനോടായിട്ട് പറയുന്നുണ്ട്. അന്നേരം എന്താടോ ഒരു രഹസ്യ സംസാരമെന്ന് സഹദേവൻ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, നമ്മളിങ്ങനെ നാട്ടുവിശേഷങ്ങളൊക്കെ പറയുകയായിരുന്നു എന്ന് വിഷ്ണു പറയുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം സാറേ എന്ന് കൈയുടെ ഞെട്ടയൊക്കെ ഒടിച്ചിട്ട് വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ നീ വിചാരിക്കുന്ന പറയുന്ന സമയത്താണോ തുടങ്ങേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഈ സ്റ്റേഷൻ ഭരിക്കുന്നത് ഈ CI ആണെന്ന് പറയുമ്പോൾ അതിന് ഈ സ്റ്റേഷൻ ഇരിക്കുന്ന നാട് ഭരിക്കുന്നത് എൻ്റെ അമ്മ സത്യഭാമയാണെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അതൊക്കെ നിനക്ക് ഞാൻ കാട്ടിത്തരാടാമെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ ഷർട്ടിന് വീണ്ടും കുത്തിപ്പിടിച്ചിട്ട് സെല്ലിലേക്ക് കൊണ്ടുപോവുകയാണ് സഹദേവൻ. എന്നിട്ട് സെല്ലിൽ കിടക്കുന്ന തൊരപ്പൻ ചാക്കോയെ എന്ന ഒരാളെ കാട്ടി കൊടുക്കുന്നുണ്ട്. ദേ അവനെ ഇന്ന് തൊട്ടടുത്ത തൊടിയിലെ തേങ്ങ മോഷ്ടിച്ചതിന് അറസ്റ്റിലായതാണ്. നീ ഇന്ന് ഇവൻ്റെ കൂടെ കിടന്നാൽ മതി, അപ്പോൾ നിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. എൻ്റെ കൈയും കാലുമൊക്കെ അനക്കിയിട്ട് കുറേ ദിവസങ്ങളായി, ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് വരാം എന്ന് സഹദേവൻ പറയുകയാണ്. എന്നിട്ട് കോൺസ്റ്റബിളിനോട് സെല്ല് പൂട്ടാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് CI ഇറങ്ങി പോകുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് പെട്ടെന്ന് വരണേന്ന്. തുടർന്ന് കാണിക്കുന്നത് വസുമതിയെ കാണാനായി ശാരദാമ്മ വീട്ടിലേക്ക് എത്തുകയാണ്. അന്നേരം ഒന്ന് കളിയാക്കി എന്താണാവോ വിശേഷിച്ച് കാര്യം പറഞ്ഞാട്ടെ എന്ന് വസുമതി പറയുകയാണ്. അന്നേരം വിഷ്ണു മോനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് വളരെ സങ്കടത്തോടെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, ഞാൻ കരുതി ശാരദാമ്മ അനുശോചനം അറിയിക്കാൻ വന്നതാണെന്ന്. പിന്നെ ആദ്യം ഒരു കാര്യം പറയട്ടെ, ഈ നെറ്റിയിൽ ഈ തലയിൽ ഇതെന്ത് പറ്റിയതാണെന്ന് ശാരദാമ്മ അന്വേഷിച്ചില്ലല്ലോ. അറിഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം. ഞാൻ വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴേ ഒരു പേപ്പട്ടി കയറി വന്നു. അതിൻ്റെ ആക്രമണത്തിൽ എനിക്ക് സംഭവിച്ചാണിത്. സ്കാനിങ്ങും എക്സ്റേയും ഒക്കെ ആയി ഹോസ്പിറ്റലിൽ എത്ര രൂപയാണ് ചിലവായതെന്ന് ശാരദാമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇനി ശാരദാമ്മ പറയാമെന്ന കാര്യം പറഞ്ഞാട്ടെ എന്ന് വസുമതി ശാരദാമ്മയോട് പറയുന്നു. ഈ സമയത്ത് ചിത്ര അടുത്തുണ്ട്. പ്രീതിയും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വിഷ്ണു മോന് ഒരു അബദ്ധം പറ്റിയാണ്, അവനോട് മാപ്പാക്കണം എന്ന് പറഞ്ഞ് ശാരദാമ്മ തൊഴുതു നിൽക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം, പരാതി പിൻവലിക്കണം എന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരം ദേഷ്യത്തോടു കൂടി ചാടി എഴുന്നേറ്റ് മാപ്പ് പറയേണ്ടതും കാല് പിടിക്കേണ്ടതും ഒന്നും നിങ്ങളല്ല, അവൻ്റെ അമ്മ സത്യഭാമയാണ്. സത്യഭാമ മാപ്പ് പറഞ്ഞാൽ ഞാൻ പരാതി പിൻവലിക്കാമെന്ന് വസുമതി ശാരദാമ്മയോട് പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയുടെ സങ്കടം കണ്ടിട്ട് പറ്റില്ലല്ലേ, അപ്പോൾ പിന്നെ ഞാൻ പരാതി പിൻവലിക്കാം, പക്ഷെ വേറൊരാൾ പറഞ്ഞാൽ മതി. ആ ആൾ പറഞ്ഞാൽ ഞാൻ പരാതി പിൻവലിക്കാമെന്ന് പറഞ്ഞിട്ട് ദേ ഈ നിൽക്കുന്ന ആളെന്ന് പറഞ്ഞ് പ്രീതിയുടെ നേരെ വിരൽ ചൂണ്ടുകയാണ് വസുമതി. അന്നേരം പ്രീതി തല കുനിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം പ്രീതി എന്നും പറഞ്ഞ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് പ്രീതിയുടെ അടുത്തേക്ക് ചെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, വസുമതിയെ കൊല്ലാൻ ശ്രമിച്ചെന്ന പരാതി മേലെയാണ് കൊണ്ടുപോയത്. മോളൊരു വാക്ക് പറഞ്ഞാൽ വസുമതി പരാതി പിൻവലിക്കും, എന്നാലേ അവർ വിഷ്ണു മോനെ വിട്ടയക്കൂന്ന് ശാരദാമ്മ കരഞ്ഞ് പറയുകയാണ് പ്രീതിയോട്. അന്നേരം ഒരു കുലുക്കവുമില്ലാതെ ശാരദാമ്മയ്ക്ക് മുഖം കൊടുക്കാതെ പ്രീതി നിൽക്കുന്നുണ്ട്. അന്നേരം മോളെ നിന്റെ വിഷ്ണുവേട്ടനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞ് പ്രീതിയെ പിടിച്ച് കുലുക്കുകയാണ് ശാരദാമ്മ. അന്നേരം സഹിയിട്ട് അവസാനം പ്രീതി സംസാരിക്കുകയാണ്, ശബരിമലയിൽ ഭജനം ഇരുന്നതിനല്ലല്ലോ വിഷ്ണുവേട്ടനെ പോലീസ് കൊണ്ടുപോയതെന്ന്.
എൻ്റെ അർജുനേട്ടൻ്റെ അമ്മയുടെ തലയിൽ നിന്നും ചോര വീഴ്ത്തിയ ആളിനോട് അവർ തന്നെ ക്ഷമിച്ചാലും ഞാൻ ക്ഷമിക്കില്ല എന്ന് ഒരു കടുത്ത തീരുമാനത്തോടു കൂടി പ്രീതി പറയുന്നുണ്ട്. അത് കേട്ടങ്ങ് വാപൊളിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് ശാരദാമ്മ പോന്ന് പ്രീതി പറയുമ്പോൾ വസുമതിയോട് ചെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, പ്രീതിയോട് വസുമതി ഒന്ന് പറയുന്നു. അന്നേരം ദേഷ്യത്തോടു കൂടി നിങ്ങളോട് പോകാനല്ലേ ശാരദാമ്മ പറഞ്ഞത്, വസുമതിയുടെ ദേഹത്ത് കൈവച്ച അന്നു മുതൽ അവൻ്റെ നാശം തുടങ്ങിയെന്ന് ദേഷ്യത്തോടു കൂടി വസുമതി ശാരദാമ്മയോട് പറയുകയാണ്. എല്ലാം കൂടിയാകുമ്പോൾ ശാരദാമ്മ ആകെ ഒന്ന് പേടിക്കുകയാണ്. ലോക്കപ്പിനുള്ളിൽ അവൻ ചോര കക്കും, പിന്നെ അവൻ പുറത്തിറങ്ങിയാലും 41-ാം നാളിൻ്റെ അന്ന് അവൻ ചോര ഛർദ്ദിച്ച് മരിക്കും. അതിനുള്ള പണിയൊക്കെ വസുമതി ചെയ്ത് വച്ചിട്ടുണ്ടെന്ന് ആകെ കലിതുള്ളി വസുമതി പറയുമ്പോൾ ആകെ അങ്ങ് പരിഭ്രമിച്ച് വീണ്ടും പ്രീതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് ശാരദാമ്മ. മോളെ ഒന്ന് പറയ് പരാതി പിൻവലിക്കാനെന്നൊക്കെ. പക്ഷെ ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുകയാണ് പ്രീതി. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank.